ഗൈസ്, ഈ അമരക്കച്ചെടി ഞാൻ കുറച്ച് കാലമായി ഇവിടെ വളർത്തിണ്ടാക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഇതിൽ പൂവുണ്ടാവും, കരിഞ്ഞു പോവും, അങ്ങനെയായിരുന്നു. പക്ഷെ പ്രാവശ്യം ഉണ്ടായ പൂക്കൾ പറഞ്ഞാൽ തുരുതുരുന്നനെ പൂക്കളും കായകളാണ് കേട്ടോ. ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഇതുണ്ടാക്കാൻ തുടങ്ങിയിട്ട് നോക്കിയേ, തുരുക്കനെ പൂക്കൾ നിറയെ കായകളും ഉണ്ടായിട്ടുണ്ട്. ഇതാണ്ടോ, ഇത് പെട്ടെന്ന് പൂക്കാനുള്ള കാരണം എന്താണെന്നറിയോ? ഇത്രയും നിറഞ്ഞു പൂക്കാൻ കാരണം ഞാനൊരു മരുന്ന് ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സ്പ്രേ ചെയ്യാനുള്ളത്, നിറയെ പൂവും കായൊക്കെ ഉണ്ടാവാനുള്ള ഒരു മരുന്ന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മരുന്ന് എന്താന്ന് ഞാൻ പറയാവേ. ഓക്കെ, താഴത്തും കൂടി ഉണ്ട് കേട്ടോ, നിറയെ ഉണ്ട് നിറയെ ഉണ്ട്. ആഹാ, എന്താ ഭംഗിയിലേ കാണാൻ. ഞാൻ വിചാരിച്ചിട്ട് ഇതും കൊണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല എന്നുള്ളൊരു തോന്നലിൽ പിന്നെ ഞാൻ ശ്രദ്ധിക്കാണ്ടേ. പിന്നെ ഞാൻ ഈ കോളിഫ്ലവറും കേബേജിനൊക്കെ മരുന്ന് കൊടുന്നതാ. ഒരു ജർമ്മൻ വളം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു നമ്മുടെ കരിഞ്ജീരകം പോലെയൊക്കെ. അപ്പോൾ അത് ഞാൻ ചെടീൻ്റെ ചുവട്ടിലിങ്ങനെ വേരുമ്മ തട്ടാതെ ഇട്ട് കൊടുത്തിരുന്നു ഉണ്ടായിരുന്നു. പിന്നെ ആ സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഇതാ ഗുണത്തിലായത്. ആ ചാഴി വന്ന് കൂടിയിട്ടുണ്ട്. ഇതാണ്ടോ, ഒരു തണ്ടിൽ മാത്രം. ഇതിന് ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ട് പറിച്ച് കളയേണ്ടരുത്. ഈ ഭാഗം ഈ അറ്റത്തുനിന്ന് അങ്ങോട്ട് മുറിച്ച് കളഞ്ഞാൽ തന്നെ അത് പോവുള്ളൂ, അല്ലെങ്കിൽ അതാകെ പടരും. അപ്പോൾ ഇതാ അടിപൊളി അമരയ്ക്ക. ഇപ്രാവശ്യം ഒരുപാട് പറിക്കാൻ പറ്റും. ഞാൻ മുന്നേ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതിലിതുപോലെ തന്നെ എത്ര പറിച്ചാലും തീരാത്ത അമരയ്ക്ക ഉണ്ടായിരുന്നു. ഓക്കെ, ഈ തണ്ടൊക്കെ കാണുമ്പോൾ തന്നെ എന്താ ഒരു ഭംഗിയില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പൂവും കായൊക്കെ നിറയെ ഉണ്ടാവാൻ വേണ്ടി ഒരു മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. ഇതാണ് കേട്ടോ ഫ്ലവർ എച്ച് നയൻ. അപ്പോൾ ഞാനിത് എല്ലാത്തിനും അടിച്ചു കൊടുത്തായിരുന്നു. ഏറ്റവും കൂടുതൽ ഈ അമരയ്ക്കും പിന്നെ ഒരു തക്കാളി ചെടിയുണ്ട്. ആ തക്കാളി ചെടിക്ക് ഞാൻ കൊടുത്തു കേട്ടോ. ആ തക്കാളി ചെടി എന്തായി എന്നറിയണ്ടേ? അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ചെടി ഭാരം താങ്ങാൻ വയ്യാണ്ട് അവിടെ കിടന്ന് വളരുകയാണ് കേട്ടോ. ഇതിൽ കായ കാണണ്ടേ നിങ്ങൾക്ക്? ഇതാ ഒരു കൊല കേട്ടോ. പിന്നെ ഇതിൽ നിറയെ പൂവുണ്ട്, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അതാ കായകൾ നോക്കിയൊക്കെ നിറയെ കായ പിടിച്ചിട്ടുണ്ടോ ഓക്കെ. അപ്പോൾ ജർമ്മൻ വളവും ഈ ഫ്ലവർ എച്ച് നയൻ എന്നുള്ള സ്പ്രേ അടിക്കാനുള്ള മരുന്നാണ് കേട്ടോ. അപ്പം എൻ്റെ തക്കാളി ചെടി അമരക്കച്ചെടി ഇത്രയും ഉഷാറാവാൻ കാരണമുള്ളത്. ജർമ്മൻ വളം നമ്മൾ ആ കടയിൽ വളങ്ങളൊക്കെ വാങ്ങണ കടയിൽ പോയി അന്വേഷിച്ചാൽ കിട്ടണതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ.